നമ്മുടെ kerala ത്തിലെ suresh gopi Lourdes മാതാവിന് സമർപ്പിച്ചിട്ടുള്ള സ്വർണ്ണ കിരീടവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ ഒരു വിഷയത്തെ വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം, തെളിവുകളോട് കൂടിയിട്ടൊന്ന് സംസാരിക്കാം. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു വിഷയം ഉയർന്നു വന്നിട്ടുള്ളത് എവിടെ നിന്നാണെന്നൊന്ന് നോക്കാം. ഞാൻ ആ ഒരു വാർത്താ കട്ടിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജനയുഗം പത്രത്തിലാണ് ഈ ഒരു വാർത്ത ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ലൂർദ് മാതാവിൻ്റെ സ്വർണ്ണ കിരീടം suresh gopiയുടെ ചെമ്പ് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത വന്നിട്ടുണ്ട്. ഈ പത്രം ഏതാണ്? ജനയുഗം. ആരുടെ പത്രമാണ്? സി പി ഐ എന്ന പാർട്ടിയുടെ പത്രമാണ്. സി പി ഐക്ക് വേണ്ടിയിട്ടാണല്ലോ തൃശ്ശൂരിൽ മത്സരിക്കുന്ന സുനിൽ കുമാർ ഉള്ളത്. അപ്പോൾ ആ ഒരു സംവിധാനത്തിലൂടെയാണ് ആദ്യഘട്ട വാർത്ത വന്നിട്ടുള്ളത്. എന്നാൽ ഞാൻ അടുത്തതായിട്ടുള്ളൊരു വാർത്തയും കൂടി ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ അതുമൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ, ഈ ഒരു ദിവസത്തിൽ വന്നിട്ടുള്ളതാണ്. ചെമ്പിൽ സ്വർണം പൂശിയതാണോ suresh gopi സമർപ്പിച്ച കിരീടം എത്ര പവനെന്ന് അറിയണമെന്ന് കൗൺസിലർ. ലൂർദ് ഇടവക പ്രതിനിധി യോഗത്തിലാണ് കോൺഗ്രസ് കൗൺസിലർ ലീല വർഗീസ് ഈ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം വന്ന പത്രത്തിലെ വാർത്ത ചീറ്റിപ്പോയിട്ടുണ്ട്. കാരണം ഇത് ഏതാണെന്ന് തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് കൗൺസിലർ ഈ ഒരു വിഷയത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. അപ്പൊ ജനയുഗത്തിൽ വന്നിട്ടുള്ളത് തള്ളിക്കളഞ്ഞ് നമുക്കിനി ഇവരുടെ പിന്നാലെ പോയി നോക്കാം. ഇവരുടേത് നോക്കിയാൽ മതിയല്ലോ. കാരണം ചെമ്പ് പുറത്ത് എന്നുള്ളത് പറഞ്ഞത് കള്ളത്തരമാണെന്ന് ഈ ഒരു വാർത്ത മനസ്സിലായല്ലോ. അച്ഛനോടും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വാർത്തകൾ എന്ന് പറയുന്നത് കൃത്യമായിട്ട് അതിൽ ചെമ്പാണോ സ്വർണമാണോ എത്രയുണ്ട് എന്നൊക്കെ അച്ഛൻ പുറത്ത് വിടുമെന്നാണ് മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ നമ്മൾ കാണുന്നത്. suresh gopi ഇതുമായി ബന്ധപ്പെട്ട് യാതൊന്നും പ്രതികരിച്ചിട്ടുമില്ല. പക്ഷേ ഈ ഒരു വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് ഈ ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ച സമയത്ത് തന്നെ മാധ്യമങ്ങൾ ഇത് നിർമ്മിച്ച ആളുടെ അടുത്ത് പോയിട്ട് ഇന്റർവ്യൂ ചെയ്തിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് അത് നിർമ്മിച്ചിട്ടുള്ള ആള് പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
അല്ല, അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഇതിനുപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു. കാരണം ഇതിന്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിന്റെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
എങ്ങനെയാണ് ഇത് ഇതിലേക്ക് ഇങ്ങനൊരു സുരേഷ് ചേട്ടൻ പറഞ്ഞെന്തായിരുന്നു ഇത് ഉണ്ടാക്കുന്ന സമയത്ത്?
അല്ല, ഇത് ഇത് ചെയ്യുന്ന സമയത്ത് സുരേഷ് ചേട്ടനെ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ദിവസമോ മറ്റോ ആയിട്ടുള്ളൂ. അദ്ദേഹം ഇത് പള്ളിയിൽ വന്ന് എന്തോ തൊഴാൻ വന്നപ്പോൾ മറ്റോ അദ്ദേഹം ഇത് കണ്ടു. അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ട് എന്നെ വിളിച്ചിട്ട് ഇതുപോലെ ഒരു കിരീടം വേണം ചെയ്യാവാന്ന് ചോദിച്ചു. അപ്പം അത് ആ സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്തു കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു. അതിന്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത്, ഏറ്റവും ഭംഗിയായ ഒരു കിരീടം എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് ശരിക്കും
ഇത് ചെയ്യാൻ പതിനാറ് രണ്ടാഴ്ച പതിനേഴ് ദിവസമോളം എടുത്തു.
ഇവിടെ വന്ന് അളവെടുത്തതിന് ശേഷം
ഇവിടെ ആദ്യം വന്ന് നമ്മൾ ചെയ്ത് അളവെടുത്തോണ്ട് പോയി ചെയ്തിട്ട് തിരിച്ചു വന്ന് വെച്ച് നോക്കി രണ്ടാമത് അത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇന്നത് അദ്ദേഹം മാതാവിന് സമർപ്പിച്ചത്.
ഇത് എത്ര ഇതിന്റെ അളവോ അങ്ങനെ എന്തെങ്കിലും പറയാമോ?
അത് അദ്ദേഹം എനിക്കിത് ചെയ്യാനായിട്ട് കുറച്ച് സ്വർണം തന്നിരുന്നു. ഞാനത് തൂക്കി നോക്കിയില്ല. ഇതിനുപയോഗിച്ച സ്വർണത്തിന്റെ ബാക്കി അദ്ദേഹത്തിന് തന്നെ ഞാൻ തിരിച്ച് കൊടുക്കുമായിരുന്നു. കാരണം ഇതിന്റെ ഒരു തൂക്കം അറിയണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അത് എന്നെ ഏൽപ്പിച്ചതിന്റെ ബാക്കി ഞാൻ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു.
പേര് മുഴുവൻ എങ്ങനെ?
എന്റെ പേര് ഞങ്ങളുടെ എന്റെ ശബരിമലയിലെ കൊടിമരം, ഇപ്പം ഗുരുവായൂർ നാലുകാതൻ വാർപ്പ്, പാറമേക്കാവിലെ കൊടി, ഇതെല്ലാം നമ്മളാണ് ചെയ്തത്. ആർട്ടിസാൻസ് ഗ്രൂപ്പ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. അപ്പന്റെ പേര് അനന്തനാചാരി, എന്റെ പേര് അനു അനന്തൻ.
നിങ്ങൾ കേട്ടില്ലേ, ഇദ്ദേഹമാണ് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യമേ ഒരു കാര്യം പറയാനുള്ളത്, ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ച സമയത്തൊക്കെ കിരീടം നിലത്ത് വീണു എന്നൊക്കെ പറഞ്ഞ് തോന്നിയതുപോലെ ട്രോള് ചെയ്ത് പരമാവധി മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കൈരളി ചാനലിൻ്റെ ക്യാമറമാൻ തന്നെ തട്ടിയിട്ടതാണെന്നുള്ള വീഡിയോ വന്നതിന് ശേഷം മാത്രമാണ് ആ ഒരു ട്രോളലും ആക്രമിക്കലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു സമയത്തും സുരേഷ് ഗോപിയെ പരമാവധി കൂട്ടമായിട്ടാണ് ആളുകൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. സ്വർണമാണോ ചെമ്പാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ഒരു കൗൺസിലർ, അതായത് കോൺഗ്രസിന്റെ കൗൺസിലർ തന്നെയാണിപ്പോൾ ചെമ്പാണോ സ്വർണമാണോ അറിയണം, വേർതിരിച്ചെത്ര ഉണ്ട് എന്നൊക്കെ അറിയണമെന്ന് പള്ളിയിലും ഇതൊക്കെ വിഷയമായിട്ട് ഉന്നയിച്ചിട്ടുള്ളത്. നമുക്കറിയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. ഈ ഒരു പ്രതാപൻ എന്ന് പറഞ്ഞിട്ടുള്ള നിലവിലെ എം പി തന്നെയായിട്ടുള്ള ആ ഒരു വ്യക്തി ഈ വോട്ടിനു വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി ഏത് രീതിയിൽ മുന്നോട്ട് പോവാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു തന്ത്രപരമായിട്ടൊക്കെ തന്നെ ആയിരിക്കും ആ ഒരു പള്ളിയിൽ ചോദ്യം ഉന്നയിച്ചതും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളത് എന്ന് ഏതൊരു ബോധമുള്ള ആൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമുക്കിനി ഈ നിർമ്മിച്ച ആളു പറഞ്ഞതിലേക്ക് വരാം. അദ്ദേഹം തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, suresh gopi എൻ്റെ കയ്യിലേക്ക് സ്വർണം തന്നു, ഞാനത് പരമാവധി ഭംഗിയിൽ പരമാവധി നല്ല രീതിക്ക് അത് നിർമ്മിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അളവൊക്കെ എടുത്തതിന് ശേഷം കൃത്യമായിട്ട് രൂപീ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം സ്വർണം തിരിച്ചു കൊടുത്തു എന്ന് നിങ്ങൾ കേൾക്കണം. suresh gopi കൊടുത്തിട്ടുള്ള സ്വർണത്തിന്റെ ബാക്കി എന്ന്, അതായത് നിർമ്മിച്ചതിന് ശേഷമുള്ളത് തിരിച്ചു കൊടുത്തു എന്ന്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അമ്പലങ്ങളൊക്കെയായി ബന്ധപ്പെട്ടും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നൊരു സ്ഥാപനത്തിലുള്ള ആളാണ്, ഉടമയാണ് എന്നും വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. അതായത് ആദ്യമായിട്ടല്ല ഒരു ആരാധനാലയത്തിലേക്ക് ഈ വ്യക്തി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അദ്ദേഹം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു പള്ളിയിലേക്കും ആ ബഹുമാനത്തോടു കൂടിയിട്ടും അതിൻ്റെ ഭംഗിയോട് കൂടിയിട്ടും അതിൻ്റെ എല്ലാ കാര്യങ്ങളോട് കൂടി തന്നെയാണ് ഇദ്ദേഹം സ്വർണ്ണ കിരീടം നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് suresh gopi വളരെ വ്യക്തമായിട്ട് പരമാവധി നല്ല രീതിയിൽ ഉണ്ടാക്കണമെന്നും പറയുകയും ചെയ്തു എന്നും ഇത് ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ആ ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ച സമയത്തുള്ള ഇന്റർവ്യൂ ആണ്, മാധ്യമങ്ങളോട് സംസാരിക്കുന്നതുമാണ്. ഇപ്പോൾ ഒരു കാര്യം സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. suresh gopi വളരെ വ്യക്തമായിട്ട് തന്നെ ഈ ഒരു ഉണ്ടാക്കുന്ന ആളോട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇദ്ദേഹം മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇദ്ദേഹം ചെയ്തത് എന്നും പറയുന്നു. പള്ളിയുടെ ഭാഗത്ത് നിന്ന് ചെമ്പാണോ സ്വർണമാണോ എങ്ങനെയാണ് എന്നുള്ളത് പുറത്തു വരാനേ ഉള്ളൂ. suresh gopi പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഈ ഉണ്ടാക്കുന്ന ആളോട് suresh gopi വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, വളരെ ഭംഗിയിൽ വളരെ നല്ല രീതിക്ക് അത് ഉണ്ടാക്കണം, കൊടുത്ത സ്വർണം തിരിച്ചു കൊടുക്കുകയും ചെയ്തു എന്ന് പറഞ്ഞത് നിർമ്മിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അതും ഇന്നലെ പറഞ്ഞതല്ല, മറിച്ച് ഒരു വിഷയമുണ്ട്, അതായത് ഈ ഒരു പള്ളിയിൽ സമർപ്പിച്ച സമയത്ത് കൊടുത്തിട്ടുള്ള വീഡിയോവുമാണ് നിങ്ങളൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്. അദ്ദേഹം പറയുന്നതാണ് നിങ്ങളൊക്കെ തന്നെ കേട്ടിട്ടുമുള്ളത്. മറ്റൊരു വലിയ യാഥാർത്ഥ്യമില്ലേ, ഒരു വ്യക്തി തൻ്റെ സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും മറ്റു സകല മതങ്ങളെയും ബഹുമാനിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയെ സകല ആളുകളും സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി തന്നെയല്ലേ കാണുക. അങ്ങനെയുള്ളൊരു വ്യക്തി ഒരു പള്ളിയിലേക്ക് എല്ലാ ബഹുമാനത്തോടു കൂടിയിട്ടും അതിനി എന്ത് തന്നെയായാലും സമർപ്പിച്ചാൽ ആ വ്യക്തി ചെയ്തതല്ലേ ഏറ്റവും വലിയ പുണ്യമെന്ന് പറയുന്നത്. അല്ലാതെ ഇതിന് കുറ്റം പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി രംഗത്ത് വന്നിട്ടുള്ള സി പി ഐ എന്ന പാർട്ടിയുടെ അവസ്ഥ എന്താണ്? സകല മതങ്ങളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒരു മതത്തിലും വിശ്വസിക്കാത്ത ആശയത്തെ ഉയർത്തിപ്പിടിക്കുന്ന സി പി ഐ ഒക്കെ ചെമ്പാണോ സ്വർണമാണോ എന്നൊക്കെ ചോദിക്കാൻ എന്ത് അർഹതയാണ് ഉള്ളത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ.